ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Niboos World. ഇന്നത്തെ വീഡിയോ, ഞാനിന്ന് എന്റെ അനിയത്തിന്റെ കൂടെ തിരൂർ വരെ പോവാണ് കേട്ടോ. അനിയത്തിക്ക് അവിടെ ഒരു കോൺവെക്കേഷൻ സെറിമണി ഉണ്ട്. ഐഫ് അക്കാദമീന്റെ കീഴിൽ ഓൾ കൗൺസിലിംഗ് സൈക്കോളജി പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് അതിന്റെ കോൺവെക്കേഷൻ സെറിമണിയാണ്. അപ്പം ഞാനും അനിയത്തിയും അനിയത്തിന്റെ മോളും പിന്നെ നിബുവാണ് കേട്ടോ പോണേ. നീനുവിനും ഇത്തോനും ഒന്നും കൊടുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ സമയം അവിടെ നിൽക്കാനുള്ള കുട്ടികൾക്കൊക്കെ മടുപ്പേക്കാരം. അനിയത്തിന്റെ മോൾക്ക് തന്നെ ആകെ ചടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു എട്ട് മണി ഒക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്ത് മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പത്ത് മണീന്റെ മുന്നേ അവിടെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒമ്പതരയൊക്കെ ആയപ്പോൾ തന്നെ വണ്ടിയിലായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഉള്ളിലേക്ക് പാസ്, എൻട്രി പാസ് എടുത്ത് കണ്ട് കയറണം. ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിക്ക് വേണ്ട, പൈസ വേണ്ട. ഞാനും സിഫു മോളും അനിയത്തിന്റെ മോളും കൂടെ ഞങ്ങൾക്ക് പൈസ വേണം കേട്ടോ. അപ്പോൾ നിബൂസിനെ രാവിലത്തെ ഉറക്കത്തുനിന്ന് എടുത്ത് കൊടുന്നതാണ്. അതിന്റെ ക്ഷീണം നല്ല ഉണ്ടായിരുന്നു കേട്ടോ. ഓൻ എണീക്കുന്ന സമയമൊന്നും ആയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ എൻട്രി പാസ് എടുക്കുകയാണ് കേട്ടോ അവിടുന്ന്. അപ്പോൾ ഗൂഗിൾ പേ ആണോ പിന്നെ അതോ ക്യാഷ് ആയിട്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ക്യാഷായിട്ടാണ് കൊടുത്തത്. ഇതാ അവിടെ എത്തിയപ്പോൾ ഇതാ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. കുറേ സമയം വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ വിചാരിച്ച് നിബൂസ് കുറച്ചൊക്കെ സമയം ഇങ്ങനെ അടങ്ങിയിരിക്കും എന്നാണ് വിചാരിച്ചത്. ആകെ അഞ്ചോ പത്തോ മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ ഓൻ ഇതുപോലെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഡി വൈ എസ് പി ഒക്കെ വന്നിരുന്നു. അതേപോലെ എം പി അബ്ദുസമദ് സമദാനി, കലക്ടർ, അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിരുന്നു കേട്ടോ. അവരൊക്കെ കാണാൻ പറ്റി. അവരൊക്കെ പിന്നെ പ്രസംഗം കാര്യങ്ങളൊക്കെ കേൾക്കാനൊക്കെ പറ്റി. പരിപാടി കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ ലാസ്റ്റൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾക്കാകെ ഇതായി കേട്ടോ. പിന്നെ ഞാൻ നിബൂസിനുള്ള ഫുഡൊക്കെ കൊണ്ടുപോയിനു. രണ്ട് നേരത്തിനുള്ള ഫുഡൊക്കെ കൊണ്ടുപോയിനു. പക്ഷേ ഓൻ ഒരു ഫുഡും കഴിക്കണുണ്ടായില്ല കേട്ടോ. വെള്ളം മാത്രമാണ് കുടിച്ചത്. പിന്നെ ഫീഡ് ചെയ്യാൻ വേണ്ടിക്കാണ്ട് ഞങ്ങൾ വേറെ റൂമിലേക്ക് പോയി കേട്ടോ. ഇവിടെ ഇങ്ങനെ ഗസ്റ്റുകൾക്ക് ഇരിക്കാൻ, കൂടാന്നവർക്ക് ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെ റൂമും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിബൂസിനെ കൊണ്ട് അവിടേക്ക് പോയി. ഓനിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കണം, പിടിച്ചിരുത്തണത് അങ്ങനെയൊന്നും ഓന് ഇഷ്ടമില്ല. അപ്പോൾ കുറേ സമയം ഓനെയും കൊണ്ട് അവിടെ ഞാൻ ആ റൂമിലേന്. എനിക്ക് ശരിക്കും പ്രോഗ്രാമൊന്നും കാണാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഞാൻ കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്തു. ഓനെ ഫീഡ് ചെയ്ത് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി നോക്കി. പക്ഷേ ഫുഡൊന്നും കഴിക്കണമൊന്നും ഉണ്ടായില്ല. പിന്നെ ഫോണിൽ കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് സമയം അങ്ങനെ ഇരുന്നു കേട്ടോ. എനിക്ക് പ്രോഗ്രാം കാണാൻ ശരിക്കും പറ്റിയില്ല. ഞാൻ അവിടെ റൂമിൽ തന്നെ ഓനെയും കൊണ്ട്. പിന്നെ അനിയത്തിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ടൈമായപ്പോൾ അനൗൺസ് ചെയ്തപ്പോൾ ഞാൻ അങ്ങോട്ട് ഹാളിലേക്ക് തന്നെ പോയി കേട്ടോ. ഇങ്ങനെ ആൽഫബറ്റ് വെച്ചിട്ടാണ് പിന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഓൾ ആർ എന്നുള്ള ലെറ്റർ എത്തിയപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി.
പിന്നെ അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല ഹാളിൽ നിന്ന്. എല്ലാവരുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കും അനിയത്തിന്റെ മോൾക്കൊക്കെ നല്ല ബോറടി തന്നെയാണ് കേട്ടോ. രാവിലെ പോയിട്ട് രണ്ടര കഴിക്കണ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ അതുവരെ ഹാളിൽ തന്നെ ഇരുന്നിട്ട് ഭയങ്കര ബോറടിയാണ്. പിന്നെ വിശക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ചെന്ന പാടെ അവിടുന്ന് ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടീന് കേട്ടോ. എല്ലാ ഐറ്റംസ് ജ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു. ജ്യൂസ് കുടിച്ചു. പിന്നെ ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞങ്ങളവിടെ ഉണ്ടായില്ല, അതുകൊണ്ട് ഫുഡൊന്നും കിട്ടിയില്ല. അപ്പോൾ വിശന്നൊക്കെ ഒരു വിധമായിരുന്നു. പിന്നെ ഞങ്ങളിതാ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങി ഇവിടെ ഒരു പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ നിബൂസിനെയും കൊണ്ട് ഇവിടെ കുറേ കുറച്ച് സമയം ഞങ്ങളിവിടെ പുറത്തിറങ്ങി നിന്നു. അത് കഴിഞ്ഞപ്പോൾ അനിയത്തി ഇതാ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി, ഓള് പുറത്തിറങ്ങി. പിന്നെ ഞങ്ങൾ പോ പോയി കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറി കുറച്ച് ഓറഞ്ച് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു വിശന്നിട്ട്. അപ്പോൾ വണ്ടിയിലിരുന്ന് ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ തിരിച്ച് പോന്നപ്പോൾ ഞങ്ങളെ കൂടെ ഓളെ ഫ്രണ്ട്സൊന്നും ഉണ്ടായില്ല കേട്ടോ. അവർ വേറെ വണ്ടിക്കാണ് പോയത്. അങ്ങനെ ഞങ്ങളിതാ വഴിയിലെത്തിയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിക്കണ്ട് കയറി കേട്ടോ. ഞങ്ങൾ ഹോട്ടലിൽ കയറാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നിബൂസ് കരഞ്ഞതുകൊണ്ട് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കഴിച്ചിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് വീട്ടിലെത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവൽ മിൽക്കിൻ്റെ ഒരു ഷോപ്പിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ അനിയത്തിൻ്റെ മോള് മെനു കാർഡൊക്കെ എടുത്ത് കണ്ട് ഓർഡർ ചെയ്യാണ് കേട്ടോ. ഓൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഓള് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവൽ മിൽക്ക് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് ആണ് കേട്ടോ ഓളെ. അപ്പോൾ നിബൂസിന് രണ്ട് കുഞ്ഞി പല്ല് വന്നിക്കണു. അപ്പോൾ ഓനെ ഏത് നേരം ചിരിപ്പിച്ച് ആ പല്ല് കാണാൻ വേണ്ടി കണ്ടിട്ടോ ഓളിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ക്ലബ് സാൻഡ്വിച്ചും അതേപോലെ അവൽ മിൽക്കുമാണ് കേട്ടോ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് നിബൂസിന് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ തണുപ്പായതുകൊണ്ട് ഓനോ കൂടുതലൊന്നും കൊടുത്തില്ല. അപ്പോൾ മൂപ്പർക്ക് വിശക്കണമുണ്ട്, ഉറക്കം വന്നും ചെയ്തിക്കണം, നല്ല കരച്ചിലാണ്. അപ്പോൾ അനിയത്തിൻ്റെ മോള് ഓനെ കളിയാക്കുക കേട്ടോ, എനിക്ക് ഓസ്കാർ തരണം, ഈ വെറുതെ കരയാണെന്നൊക്കെ പറഞ്ഞിക്കണ്ട് ഓൻ്റെ മുഖത്തേക്ക് നോക്കുമ്പത്തിന് തന്നെ ഓനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ ഓനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് പോന്നു. പോന്നപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പാർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് അവിടെ ഇറങ്ങണം പറഞ്ഞു, പാർക്കിൽ കയറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ പാർക്കിലൊക്കെ കയറി. നല്ല കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി പാർക്കാണ് കേട്ടോ. അപ്പോൾ നിബുവിനെയും കൊണ്ട് കണ്ട് അതിലൊക്കെ കയറി കേട്ടോ. ഒറ്റയ്ക്ക് ഓനെ അതിലൊന്നും ഇരുത്താനായിട്ടില്ലല്ലോ, ഓന് പേടിയാണ്. അപ്പോൾ ഓള് എല്ലാത്തിലും കയറി. പിന്നെ ഓൾക്ക് ഊഞ്ഞാലാടണം എന്നൊക്കെ പറഞ്ഞിക്കണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. എനിക്കൊക്കെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തി കിട്ടിയാൽ മതി നേനു, ആകെ ടയേർഡായിനു കേട്ടോ. അപ്പോൾ ഓള് നിബുവിനെയും കൊണ്ട് അതിലൊക്കെ കയറി കളിക്കുകയാണ്. അതൊക്കെ ഓന് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓന് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതാ അത്രക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞങ്ങൾ ബസ്സൊക്കെ കയറി പിന്നെ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.